ഹലോ മച്ചന്മാരെ, ഇന്നിപ്പോ ഷീനെന്നൊരു പാർസൽ വന്നിട്ടുണ്ട് കേട്ടാ. സംഗതി ഷീനിലൊരു ഓഫർ ഉണ്ടായിരുന്നു. അതായത് ഇരുന്നൂറ് റിയാലിന്റെ സാധനം മുപ്പത് റിയാലിന് കിട്ടും. ആ ഒരു ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ സാധാരണ ഇങ്ങനെ ഇതിന്റെ പിന്നാലൊന്നും പോവില്ല, പക്ഷെ ഇത് നോക്കിയപ്പോൾ ഒറിജിനലാന്ന് തോന്നി ഓഫർ. അപ്പോൾ അങ്ങനെ ഓർഡർ ചെയ്ത സാധനം കിട്ടിയിട്ടുണ്ട്. നമുക്കത് അൺബോക്സ് ചെയ്യാം. സാധനം സാധനം തൊ- കിട്ടിയിട്ടുണ്ട്. നമുക്ക് കൊട്ടാം. ഇത് വേണ്ട, ഇത് നമുക്ക് വേസ്റ്റിലിടാം. നമുക്ക് ആദ്യം എല്ലാം ഒന്ന് നിരത്താം കേട്ടോ. ഇതെന്താണ്? ആ, ഇത് വാളിൽ വെക്കുന്ന ഒരു സാധനം കാണിച്ചു തരാം. ഇത് എൽ ഇ ഡി ലൈറ്റ്. പിന്നെ ഇതൊരു ടീഷർട്ട്. ഇതെന്താ? ഇത് ബെഡ് സ്പ്രെഡാണ് കേട്ടോ, ബെഡ് സ്പ്രെഡാണ്. ഫോട്ടോയിൽ കണ്ടപ്പോ നമ്മൾ കോശരിയൊക്കെ പോലെ നല്ല കട്ടിയിലും കാര്യത്തിലൊക്കെ കണ്ടു കേട്ടോ. ഏ പക്ഷെ സാധനം കിട്ടിയപ്പോ നമ്മുടെ ബെഡ്ഷീറ്റിന് അത്ര കട്ടി പോലും ഇല്ലത്. നമുക്ക് തുറന്നു നോക്കാം എന്തായാലും. കാ- ഓ, ഇതെന്താണെന്നറിയോ? ഇത് ഞാനൊരു സൺഗ്ലാസ് നന്നായിട്ടുണ്ട് കാണാൻ. അതിന്റെ ഒറിജിനൽ റേറ്റ് നൂറ്റമ്പത് റിയാൽ കണ്ടു. മൂന്ന് റിയാലിന് ഡിസ്കൗണ്ട് റേറ്റ് കൊടുത്തിട്ടുണ്ട്. അത് നോക്കാം എന്താണോ എന്റെ അവസ്ഥ. വലിയ പെട്ടിയിലൊക്കെ ആയി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പെട്ടി കുഴപ്പമില്ല, നല്ല ക്വാളിറ്റി ഉണ്ട്. ഏ ഒരു ലെതർ ഫിനിഷിലൊക്കെ ഉണ്ട്. ഏ തുറന്ന് നോക്കാം. കാണാൻ എന്തൊക്കെ ഉണ്ട്. ഏ അതിന്റെ ഉള്ളിൽ പിന്നിങ് ഇതാ. ഇത് ഒരു തുണിയുണ്ട്, നമുക്കത് വേണ്ട. അതൊക്കെ ഓരോ അധികപ്പറ്റാ. യാ മോനെ, സൂപ്പർ സാധനം കേട്ടോ. ഏ നോക്കട്ടെ, ഇട്ട് നോക്കാം നമുക്ക്. അയ്വാ, എങ്ങനെയുണ്ട്? സെറ്റല്ലേ? സാധനം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇത് നമുക്ക് തിരിച്ച് പെട്ടിയിലാക്കാം. ഇതാ ഒരു കവറുണ്ട്. അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത് ഇതാണ്. എന്താ എന്നെ പറയാ, ബെഡ് സ്പ്രെഡ് എന്നാണ് അവർ പറഞ്ഞത്. അത് പറഞ്ഞിട്ട് ഓർഡർ ചെയ്തത്. ഏ, പക്ഷെ നമുക്ക് ബെഡ്ഷീറ്റ് എന്ന് പറയാം, ബെഡ് സ്പ്രെഡ് എന്ന് പറയാം. അപ്പോൾ ഇത് നമുക്ക് ബെഡ്ഷീറ്റായിട്ട് ഉപയോഗിക്കാം. ഓക്കെ, അത് സൈഡിലിരിക്കട്ടെ. ഇത് ഒന്നിന് അഞ്ച് റിയാലാണ്. ഏ ഞാൻ അതിൽ കാണിച്ചത് ഒരു നാലഞ്ചെണ്ണം പിക്ചറിൽ കാണിച്ചിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു ഒരു നാലെണ്ണമൊക്കെ ഉണ്ടാവും എന്ന് വിചാരിച്ചു. ഇത് എന്താണെന്നറിയോ? ഇത് നമ്മൾ എന്താ വാളിലൊക്കെ വെക്കില്ലേ, ഇതങ്ങനെ വേണ്ട, ഇങ്ങനെ വാളിലൊക്കെ വെച്ച് ഇതിന്റെ മേലെ എന്തെങ്കിലുമൊക്കെ വെക്കാൻ പറ്റുന്ന ടൈപ്പ് സാധനമാണ് കേട്ടോ. സാധനം നല്ല ക്വാളിറ്റി ഉണ്ട്. നല്ല ക്വാളിറ്റി പറഞ്ഞാൽ അടിപൊളി ക്വാളിറ്റി. ഏ പക്ഷേ ഞാൻ ഒരു നാലോ അഞ്ചെണ്ണമൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷെ കുഴപ്പമില്ല, ഒന്നെങ്കിൽ ഒന്ന് അഞ്ച് റിയാലിന് ഒന്ന് കിട്ടിയില്ലേ, മതി. ഓക്കെ, ഇതവിടെ വെക്കാം. ഇനി അടുത്തതായിട്ട് ഒരു ടീഷർട്ട്.
ടീഷർട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. യാ മോനെ, ഏതാ ക്ലോത്ത്, സെറ്റ് ക്ലോത്ത് കേട്ടോ. ഓക്കെ, ഞാൻ കുറച്ച് ലൂസായി കിടക്കട്ടെ വേണ്ടിയിട്ട് വലിയ സൈസാണ് എടുത്ത്. അപ്പോൾ ഇത് നമുക്ക് മടക്കി വെക്കാം. ഇനി ലാസ്റ്റത്തെ ഐറ്റം ഇത്. ഇതിന് ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു അമ്പതോ നാൽപ്പതോ റിയാലാണ് അവർ പറഞ്ഞത് ഇതിന്. ഏ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എൽ ഇ ഡി ലൈറ്റ് ആണ് കേട്ടോ. സംഗതി നമ്മളുടെ മിററിന്റെ ഒക്കെ ചുറ്റും നമുക്ക് വെക്കാൻ പറ്റും. അപ്പോൾ നല്ല രസമുണ്ടാവും, സൂപ്പറായിട്ടുണ്ടാവും. അതേപോലെ ബെഡിന്റെ എന്താണ് നമ്മുടെ കട്ടിലിന്റെ ഒക്കെ സൈഡിലൊക്കെ ഇല്ലേ, അവിടെ വെക്കാൻ പറ്റും, അല്ലെങ്കിൽ റൂഫിൽ വെക്കാൻ പറ്റും, അതും അല്ലെങ്കിൽ നമ്മുടെ വാളിലൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ അതിനൊക്കെ വേണ്ടി വാങ്ങിയതാണ് കേട്ടോ. അത് ഇത്ര അഞ്ച് മീറ്ററാണ്. ഏ ഇത് അങ്ങനെ ഇത് എല്ലാം കൂടിയിട്ട് എനിക്ക് കിട്ടിയത് മുപ്പത് റിയാലാണ് കേട്ടോ. ഏ ഇത് വേണമെങ്കിൽ ഞാൻ യു എസ് ബിയിൽ എവിടെയെങ്കിലും കണക്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. അയ്യോ, ലെവല് സാധനോ. ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടൊന്ന് ലൈറ്റും ഇതൊക്കെ ജനലൊക്കെ ഒന്ന് അടച്ചതാ. ഇത് നോക്കിയേ, ലെവൽ കിട്ടും. അടി നല്ല ക്വാളിറ്റി ഉണ്ട് ഇതൊക്കെ, നല്ല ക്വാളിറ്റി ഉണ്ട്. ഷീനെന്നാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഏ ഇതിന്റെ സെറ്റപ്പ് എങ്ങനെയാണെന്നറിയോ? അതായത് നമ്മൾ ഈ പവർ ബട്ടൺ ജസ്റ്റ് പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ലൈറ്റ് ഇങ്ങനെ കുറഞ്ഞ് മിനിമത്തിലേക്ക് എത്തും. അതേപോലെ തന്നെ ഒന്നുകൂടെ പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ പവർ ഹൈയിലേക്ക് എത്തും അല്ലേ? ഒറ്റ ക്ലിക്ക് ചെയ്താൽ ഓഫ് ആവും. കണ്ടല്ലേ? സൂപ്പർ സെറ്റപ്പ് അല്ലേ? അപ്പോൾ ഓക്കെ.